പ്രശാന്ത് സർ, അരുണാചലിലെ 15 മലകൾ, 2 നദികൾ, ഒരു തടാകം ഇവയുൾപ്പെടെ 27 സ്ഥലങ്ങളുടെ പേരാണ്, 27 സ്ഥലങ്ങൾക്ക് ചൈനീസ് പേരുകളാണ് ഇട്ടിരിക്കുന്നത്. ഇന്ത്യയോട് ആലോചിക്കാതെ ചൈനയുടെ വളരെ വളരെ പ്രകോപനപരമായ ഒരു നടപടി. നമുക്കറിയാം, ഇന്ത്യ പാക് സംഘർഷത്തിൽ ചൈനയ്ക്കാണ് പാകിസ്ഥാനൊപ്പം ഇന്ത്യയിൽ നിന്നും തിരിച്ചടിയേറ്റ മറ്റൊരു രാജ്യം, തുർക്കിയെ പോലെ തന്നെ. അപ്പോൾ ഈ ദേഷ്യം അല്ലെങ്കിൽ ഈ രോക്ഷം എവിടെയെങ്കിലും ഒക്കെ ഒന്ന് തീർക്കണമല്ലോ, നമ്മളങ്ങനെ തോറ്റോടിയതല്ല എന്ന് പറയണമല്ലോ. അതിനുള്ള ചൈനയുടെ ഒരു വ്യഗ്രതയും വെപ്രാളവും ഒക്കെ അല്ലേ അരുണാചൽ പ്രദേശിലെ 27 സ്ഥലങ്ങളുടെ പെട്ടെന്നുള്ള ഒരു പേരുമാറ്റം സൂചിപ്പിക്കുന്നത്?
അതെ, ഇപ്പം ലോകരാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് ഇന്ത്യയുടെ യുദ്ധമാണ് ചർച്ചയും കഴിഞ്ഞ ദിവസങ്ങളിൽ ആയിട്ട് മോദിയും അല്ലെങ്കിൽ നമ്മുടെ പറയുന്ന പ്രതിരോധ സംവിധാനവും നമ്മുടെ പട്ടാള മേധാവികൾ ഉൾപ്പെടെ നമ്മൾ എങ്ങനെയാണ് യുദ്ധം ചെയ്തത്, എന്താണ് നമ്മൾ ചെയ്തതെന്ന് ഓരോ ദിവസവും യുദ്ധം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബ്രീഫിംഗ് കൊടുക്കുകയും ഏറ്റവും അവസാനം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകത്തോട് വിളിച്ചു പറയുകയും ആ ലോകത്തോട് വിളിച്ചു പറഞ്ഞതിന് ശേഷം പാകിസ്ഥാനും ചൈനയും അല്ലെങ്കിൽ ഈ അവരുടെ കൂടെ നിൽക്കുന്ന അസർബൈജാനും തുർക്കിയും ഒക്കെ അവരുടെ പത്രങ്ങൾ ഉപയോഗിച്ച് ലോകത്തെ ഇന്ത്യക്ക് എന്തൊക്കെയോ സംഭവിച്ചു എന്ന് വരുത്താൻ ശ്രമിച്ചിടത്ത് അങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്ന സ്ഥലങ്ങൾ നേരിട്ട് സന്ദർശിച്ച് ലോകത്തെ കാണിച്ചു കൊടുത്ത് ഇന്ത്യക്കൊന്നും സംഭവിച്ചിട്ടില്ല, യുദ്ധത്തിൽ ഇന്ത്യ ഏറ്റവും വലിയ വിജയത്തിൽ അല്ലെ 3.5 ദിവസം കൊണ്ട് ഈ പറയുന്ന ഒരു രാജ്യത്തെ തകർത്ത് തരിപ്പണമാക്കി ആ രാജ്യത്തിന്റെ ആവശ്യപ്രകാരം യുദ്ധം നിർത്തിയിരിക്കുന്ന ഒരവസ്ഥയാണ് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ സ്ഥാനത്താണ് ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായിട്ടുള്ള റഷ്യ ഉക്രൈൻ യുദ്ധം നിർത്താൻ പറ്റാത്ത അവസ്ഥ, പശ്ചിമേഷ്യയിലെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പ്രോക്സികളോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ആ യുദ്ധം നിർത്തണമെന്ന് വെച്ചണൊക്കെ പോലും നടക്കാത്ത അവസ്ഥയിലാണ് 3.5 ദിവസം കൊണ്ട് യുദ്ധം നിർത്തണമെന്ന് പാകിസ്ഥാൻ പറഞ്ഞ് കരഞ്ഞ് കേണപേക്ഷിച്ച് യുദ്ധം നിർത്തുന്ന രീതിയിലേക്ക് പോയത്. യുദ്ധം തുടങ്ങിയതിന്റെ പുറകിൽ ഈ പറയുന്ന ചൈനയുണ്ട്, അല്ലെങ്കിൽ യുദ്ധം തുടങ്ങും, അല്ലെങ്കിൽ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞപ്പോൾ തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ സഹായിക്കാം, സാമ്പത്തികമായിട്ട് സഹായിക്കാം, അല്ലെങ്കിൽ യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ച് സഹായിക്കാം. അത് വളരെ കൃത്യമായിട്ട് നമുക്ക് യുദ്ധത്തിൽ ബോധ്യപ്പെട്ടതാണ്. അപ്പൊ അസർബൈജാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതേ താല്പര്യത്തിലാണ് നിന്നത്. അപ്പം ഇതിനകത്ത് വന്ന ഒരു കുഴപ്പം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടി ചൈന നിലംപരിശായി എന്ന് പറയേണ്ടി വരും. കാരണം ഏതാണ്ട് 40 കൊല്ലമായി ചൈന ശരിക്കും പറഞ്ഞാൽ നല്ലൊരു യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. അതായത് യുദ്ധം ഏതെങ്കിലും രാജ്യത്തോട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ചൈന ലോകത്ത് ഈ 40 കൊല്ലം കൊണ്ട് ഈ പറയുന്ന നല്ല യുദ്ധത്തിൽ ഏർപ്പെട്ടില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ചൈന ഏറ്റവും വലിയ ആയുധ കയറ്റുമതി നടത്തുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിലുള്ള രാജ്യമാണ്. അതായത് നമ്മൾക്കറിയാവുന്ന ഔദ്യോഗികമായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് പോലും ഇപ്പൊ ഏതാണ്ട് 40-45 രാജ്യങ്ങൾക്ക് ഞങ്ങളുടെ യുദ്ധക്കോപ്പുകൾ വിൽക്കുന്നുണ്ട് എന്നുള്ള രീതിയിലേക്കും ഏറ്റവും കൂടുതൽ യുദ്ധ സാമഗ്രികൾ മറ്റ് സാധനങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്നത് പോലെ മാനുഫാക്ചർ ചെയ്യുന്ന രാജ്യത്തിനകത്തും ചൈന വലിയ വലിയ മുൻപന്തിയിൽ നിൽക്കുന്നതാണ്. അപ്പം ഈ പറയുന്ന 80% വരുന്ന യുദ്ധോപകരണങ്ങൾ ഈ പാകിസ്ഥാൻ ഉപയോഗിച്ചത് ഈ നമ്മളുടെ ഈ ചൈനയുടേതാണ്. അതായത് തുർക്കിയുടെ ഡ്രോണുകളുടെ കാര്യം കൂടാതെ 80% പ്രതിരോധ സംവിധാനം ചൈനയുടേത്, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ JBL-15 മിസൈലുകൾ, JF-17 വിമാനം, J-10C അല്ലെങ്കിൽ SQ-10 എന്ന് പറയുന്ന നമുക്ക് വ്യക്തമായി പറയത്തക്ക അല്ലെങ്കിൽ ലോകം ചർച്ച ചെയ്യുന്ന രീതിയിലൊക്കെയുള്ള ആയുധങ്ങൾ കൂടാതെ 80% വരുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് യുദ്ധം ചെയ്ത് പാകിസ്ഥാൻ. അതുപോലെ തന്നെ പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ആയുധം വാങ്ങിക്കുന്നത് ഈ പറയുന്ന ചൈനയിൽ നിന്നാണ്. അല്ലെങ്കിൽ ഇനിയും ആയുധങ്ങൾ നമുക്കറിയാമല്ലോ, മുങ്ങിക്കപ്പൽ ഒക്കെ അല്ലെങ്കിൽ നേവിക്ക് ആവശ്യമായ അവരുടെ വിമാനങ്ങൾ ഇതൊക്കെ ഓർഡർ ചെയ്തിരിക്കുന്നത് ചൈനയിൽ നിന്നാണ്. അപ്പം ഈ ചൈന ലോകത്തിലെ ഏറ്റവും വലിയ കക്ഷിയാണെന്ന് പറഞ്ഞ് നിൽക്കുന്നിടത്താണ് യുദ്ധത്തോടു കൂടി ലോകം ചർച്ചയാക്കിക്കൊണ്ടിരിക്കുന്നു. ചൈന ഒന്നുമല്ല. ഈ ചൈനയ്ക്കുള്ള ഒരു പേര് ലോകത്ത് എല്ലായിടത്തും ഉള്ള പേരാ ചൈന, ഡ്യൂപ്ലിക്കേറ്റ്, ഡ്യൂപ്ലിക്കേറ്റ്. കാരണം ഒരു സാധനം ഒറിജിനലിന്റെ കൂട്ടിയിരിക്കും, ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിന് യാതൊരു ഗുണവും. അപ്പൊ ഇവരുടെ ആയുധത്തിന്റെ കാര്യത്തിലും ആ ഡ്യൂപ്ലിക്കേറ്റ് ആയുധങ്ങൾ ആണോ എന്നുള്ള രീതിയിലേക്ക് ഇപ്പം ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ഇതുകൊണ്ട് തന്നെ അവരുടെ ഓഹരി വിപണിയൊക്കെ കൂപ്പുകുത്തിയിരിക്കുകയാണ് കഴിഞ്ഞൊരു ദിവസം. കാരണം അതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ബ്രീഫിംഗ് ഇന്നലെ ഈ നമ്മുടെ കേന്ദ്ര മന്ത്രിസഭാ യോഗം കഴിഞ്ഞതിന് ശേഷം മോദി നടത്തി. മോദി നടത്തിയതിന് ശേഷം അല്പം അല്ലെങ്കിൽ നേരത്തെ ഈ താരിഫിന്റെ വിഷയമൊക്കെ വെച്ചിട്ട് ചൈനയ്ക്ക് വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു. യുദ്ധം കഴിഞ്ഞതിന് ശേഷം എന്താണെന്നറിയത്തില്ല, ഡൊണാൾഡ് ട്രംപ് 90 ദിവസത്തേക്ക് താരിഫിന്റെ കാര്യത്തിൽ ഏതാണ്ട് 100-115% അങ്ങോട്ടും ഇങ്ങോട്ടും കുറവ് വരുത്തി അവരുടെ ക്ഷീണം അല്ലെങ്കിൽ ആ ഓഹരി വിപണിയിലെ ക്ഷീണവും ഒക്കെ ഒന്ന് മാറി ഓഹരി വിപണിയൊക്കെ ഉയർന്നു വന്ന സമയത്താണ് ഈ ഒരു വിഷയം ഇന്ത്യക്ക് ഈ യുദ്ധത്തിന്റെ വിഷയത്തിനകത്ത് ഇന്ത്യയുടെ ഒരു ബ്രീഫിംഗ് അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഉൾപ്പെടെ ഇന്ത്യയുടെ വെളിപ്പെടുത്തൽ വ്യക്തത വരുത്തി ഇന്ന ആയുധങ്ങളൊക്കെയാണ് ഈ പറയുന്നത് പോലെ നമ്മളെ ആക്രമിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചത്, അതിന് തിരിച്ചുപയോഗിച്ചത് നമ്മൾ വികസിപ്പിച്ചെടുത്ത പ്രതിരോധ സംവിധാനം S-400 അല്ലെങ്കിൽ ആകാശ് മിസൈലുകൾ അല്ലെങ്കിൽ നമ്മുടെ ഫൈറ്റർ ജെറ്റുകൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് ആക്രമിച്ചതെന്നുള്ളതിന്റെ ആകാശ ചിത്രങ്ങൾ ഉൾപ്പെടെ ലോകത്തെ കാണിച്ചു കൊടുക്കുകയും ആ നാശനഷ്ടങ്ങൾ ഉൾപ്പെടെ ലോകത്തെ വെളിപ്പെടുത്തി കൊടുക്കുകയും എന്തൊക്കെ സംവിധാനങ്ങൾ ഉപയോഗിച്ചപ്പോൾ അതിനെ പ്രതിരോധിച്ച രീതികൾ ഉൾപ്പെടെ വളരെ വ്യക്തത വരുത്തി ലോകത്തോട് പറഞ്ഞപ്പോൾ ലോകം വിചാരിച്ചിരുന്നത് പോലെ ചൈന അത്ര ശക്തമല്ല, അല്ലെങ്കിൽ ചൈനയുടെ കയ്യിൽ നിന്നിനിയും ആയുധങ്ങൾ മേടിക്കുന്നതിന് ഇപ്പൊ കരാറുള്ള രാജ്യങ്ങൾ പോലും അമാന്തിച്ച് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അല്ലെങ്കിൽ ഇനിയും ചൈനയ്ക്ക് പഴയതുപോലെ ആയുധ കച്ചവടം നടത്തുന്ന അല്ലെങ്കിൽ ചൈനയുടെ ആയുധങ്ങൾ ഈ പറയുന്നത് പോലെ ഉപയോഗിക്കാൻ പറ്റിയതാണോ, വേണ്ട രീതിയിൽ മറ്റൊരു രാജ്യവുമായി യുദ്ധം ചെയ്യുമ്പോൾ, ഇവരുടെ ആയുധങ്ങൾ മേടിച്ചിട്ടുള്ള രാജ്യങ്ങളുടെ യുദ്ധം ചെയ്യുമ്പോൾ അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കുമോ അല്ലെങ്കിൽ ഉപകാരപ്രദമാകുമോ എന്നുള്ള ഒരു ചർച്ച ലോകത്തുടനീളം വന്നിട്ടുണ്ട്. ഇപ്പൊ നേരത്തെ ഏഷ്യയുടെ കാവൽക്കാരൻ അല്ലെങ്കിൽ ഏഷ്യയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരുന്നിടത്താണ് ഇന്ന് ഏഷ്യയിലെ ഏറ്റവും അല്ലെങ്കിൽ ഏഷ്യയുടെ കാവൽക്കാരൻ എന്ന് പറയുന്ന രാജ്യമായിട്ട് ലോകം അംഗീകരിക്കാൻ തയ്യാറായിരിക്കുന്ന രാജ്യം ഈ പറയുന്ന ചൈന മാറി ഇന്ത്യയാകുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിന്റെ ആ കാര്യങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നപ്പോൾ അതിനെ മറയ്ക്കുന്നതിന് വേണ്ടിയാണ് പണ്ടും പേര് മാറ്റിയാൽ എന്തോ, നമ്മുടെ കയ്യിലിരിക്കുന്ന അരുണാചൽ പ്രദേശിന്റെ 10ഓ 15ഓ സ്ഥലത്ത് അല്ലെ 20ഓ സ്ഥലത്തിന്റെ പേര് മാറ്റിയാൽ എന്തോ? ഇപ്പൊ നീതുവിനെ ഞാൻ പേര് മാറ്റി വിളിച്ചാൽ നീതുവിന്റെ പേര് മാറും. നീതുവിന് ഔദ്യോഗികമായിട്ടൊരു പേരും അല്ലെങ്കിൽ നീതുവിനെ എന്ന അപ്പൊ പേര് മാറ്റുക, അല്ലെങ്കിൽ ഇന്ത്യയോട് കയറി ഞങ്ങൾ ചൊറിയുകയാണ്, ഇന്ത്യയോട് ചൊറിയാൻ പറ്റുന്നത് അവസ്ഥയിലല്ല ചൈന പോലുമുള്ള രാജ്യങ്ങളെന്ന് ലോകം ചർച്ച ചെയ്യുമ്പോൾ, അല്ല ഞങ്ങൾക്ക് ചൊറിയാൻ പറ്റും, ഞങ്ങൾക്ക് ഇന്ത്യ ഒരു വിഷയമല്ല എന്ന് കാണിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഗിമിക്കായിട്ട് ഇപ്പൊ നമുക്കിതിനെ കാണുവാൻ സാധിക്കും. അതിന് കൃത്യമായ മറുപടി നമ്മുടെ ഇന്നലത്തെ വിദേശകാര്യ മന്ത്രാലയം, പ്രതിരോധ മന്ത്രാലയം ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെയുള്ള ഗിമിക്കുകളൊന്നും കാണിച്ച് ഇന്ത്യയെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ ഇന്ത്യയെ ഭയപ്പെടുത്താനോ ഒന്നും സാധിക്കത്തില്ല. arunachalpradesh ഇന്ത്യയുടെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഒന്ന്, അതായത് ഇന്ത്യയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന നിൽക്കും. അങ്ങനെ ചൈന പണ്ട് പേടിപ്പിച്ചതുപോലെ അല്ലെങ്കിൽ പലവട്ടം ചെയ്തതുപോലെ ഇനിയും ചെയ്ത് അല്ലെങ്കിൽ ചെയ്യുമെന്നൊക്കെ പറഞ്ഞാൽ അതങ്ങ് കേട്ട് അല്ലെങ്കിൽ സഹിച്ചു പോകുന്ന ഒരവസ്ഥയൊന്നും ഇന്ത്യക്കില്ല. ഇന്ത്യ അങ്ങോട്ട് കയറി ഒന്നിനുമല്ല. പക്ഷെ ഇന്ത്യയെ കയറി ചൊറിഞ്ഞാൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു വിഷയം വന്നാൽ അതിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകും. അതിന് ഉദാഹരണം ചൂണ്ടിക്കാണിക്കാൻ ഏറ്റവും അടുത്ത സംഭവമുണ്ട് എന്നുള്ള രീതിയിലുള്ള പ്രതികരണമാണ്. ഏതായാലും ചൈന ലോകത്തിന്റെ നെറുകയിൽ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ മറ്റെല്ലാ രീതിയിലും മാനനഷ്ടത്തിന്റെ കൂടെ സാമ്പത്തിക നഷ്ടം കൂടി വന്നിരിക്കുന്നു ചൈനയ്ക്കെന്നാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത്. കര കയറാൻ പറ്റാത്ത രീതിയിലേക്ക് ദൂരവ്യാപകമാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഒരു ആയുധം നമ്മൾ ഇന്നലെ തന്നെ നമ്മുടെ ഈ ഭാർഗവാസ്ത്ര പരിശോധിച്ചു. ഭാർഗവാസ്ത്ര പരിശോധിക്കുമ്പോൾ നമ്മളുടെ ഫീൽഡിലാണ് പരിശോധിക്കുന്നത്, അതിന് വിജയം കണ്ടത്. പക്ഷേ ഈ പരിശോധിച്ച സമയത്ത് വിജയം കാണുന്ന ആയുധങ്ങൾ ഇത് യഥാർത്ഥത്തിൽ ഉപയോഗിക്കുമ്പോൾ ഇതിന്റെ പ്രവർത്തനവും അല്ലെങ്കിൽ ഇത് പറയുന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുമായിട്ട് ഒരു യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ ആ രാജ്യങ്ങളുടെ സംവിധാനത്തെ മറികടന്ന് ഇതിന്റെ ശേഷി കാണിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത് യുദ്ധത്തിൽ കൂടെ മനസ്സിലാവത്തുള്ളൂ. അപ്പൊ അതാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. അതായത് ചൈനയുടെ യുദ്ധക്കോപ്പുകൾ ഒന്നിനും കൊള്ളാത്തതാണ്. അവർ പറയുന്ന രീതിയിൽ, അവർ ഈ പറയുന്ന BL-15 എന്ന് പറയുന്ന മിസൈലൊക്കെ ലോകത്തിലെ ഏറ്റവും വലിയ ബ്രഹ്മോസിനോട് കിടപിടിക്കും, ആകാശ് മിസൈലിനപ്പുറം പോകും, അല്ലെങ്കിൽ ഈ രീതിയിലേക്ക് റഷ്യയുടെ മിസൈലുകളും ഒക്കെ പല മിസൈലുകളിലും തുലനം ചെയ്തൊക്കെയാണ് സംസാരിച്ചത്. പക്ഷെ ആകാശ് മിസൈൽ ജീവനോട് പിടിച്ച് നമ്മളെ ഇപ്പൊ കീറി പോസ്റ്റ്മോർട്ടം നടത്തിക്കൊണ്ടിരിക്കുക. ഇവന്റെ ടെക്നോളജി എന്താണെന്ന് അറിയാൻ ഇന്ത്യ ഇപ്പൊ പോവുകയാണ്. അപ്പൊ അതേ രീതിയിലേക്ക് എല്ലാ രീതിയിലും ക്ഷീണം തട്ടി. ആ ക്ഷീണം തട്ടിയതിന്റെ ഭാഗമായിട്ടാണ് ലോക വിപണിയിൽ അല്ലെങ്കിൽ ഓഹരി വിപണിയിലൊക്കെ ചൈന കൂപ്പുകുത്തിയിരിക്കുകയാണ്. ചൈന ചൊറിയാൻ വന്നത് ഇന്ത്യയോടാണ്. യുദ്ധം തുടങ്ങാതെ തന്നെ ചൈനയെ നിലംപരിശാക്കി ഇരിക്കുകയാണ് മോദി എന്നാണ് നമുക്ക് ഇന്നലത്തെയൊക്കെ ഓഹരി വിപണിയും അല്ലെങ്കിൽ ചൈനയുടെ പ്രതികരണവും ലോകത്തിന്റെ പ്രതികരണത്തിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാവും.